നമസ്കാരം. ഞാറക്കൽ ഇറിഗേഷൻ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ ധർണയുമായി അഖില കേരള ധീവരസഭ. വൈപ്പിൻ തീരദേശത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി ടെട്രാപോഡുകളും പുലിമുട്ടുകളും നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അഖില കേരള ധീവരസഭ വൈപ്പിൻ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇറിഗേഷൻ ഓഫീസിലേക്ക് പ്രകടനവും ധർണയും നടത്തിയത്. ധർണ അഖില കേരള ധീവരസഭ വൈപ്പിൻ താലൂക്ക് പ്രസിഡന്റ് എം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എ വി സഭാ പ്രസിഡന്റ് കെ സി ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വൈപ്പിൻകരയിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരുന്ന ദൂരപ്രദേശത്ത് അതിഭയങ്കരമായ രീതിയിലുള്ള കടലേറ്റം കഴിഞ്ഞ കുറെ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമി ദുരന്തത്തെ തുടർന്ന് എടവനക്കാട് പഞ്ചായത്തിൽ തന്നെ അഞ്ച് പേരാണ് മരിച്ചു വീണത്. അതേ തുടർന്ന് നിരവധി സമരങ്ങൾ ആ ഭാഗത്ത് നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് കുറെ സ്ഥലങ്ങളിൽ മാത്രമാണ് കരിങ്കൽ ഭിത്തി നിർമ്മിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. അതിനുശേഷമുണ്ടായത് അതിലും വലിയ പ്രശ്നങ്ങളാണ്. വീണ്ടും ഉണ്ടായ കടലാക്രമണത്തെ തുടർന്ന് ടൗട്ടെ ചുഴലിക്കാറ്റടക്കമുള്ള പ്രശ്നങ്ങളെ തുടർന്ന് അന്ന് ഈ സമരം നടക്കുന്ന സമരത്തിൽ നടക്കുന്ന സമയത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഓരോ ഉത്തരവുകളും അതുപോലെ ജനപ്രതിനിധികളെല്ലാം വന്ന് നമുക്ക് ആശ്വാസം നൽകുന്ന നടപടികളാണെന്ന് പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പോ മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവില് എറണാകുളം ജില്ലയിലെ എടവനക്കാട് പഞ്ചായത്തില് നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയാണ് ടെട്രാപോഡ് ഉപയോഗിച്ചുകൊണ്ട് കടലാക്രമണം തടയുന്നുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എടവനക്കാട് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുതൽ M L A M P വരെയുള്ള ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവിടെയുള്ള ആളുകൾ ഗംഭീര സ്വീകരണ പരിപാടി എടവനക്കാട് എച്ച് എച്ച് എസ് സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ പരിപാടി കഴിഞ്ഞിട്ട് ആ സ്വീകരണ പരിപാടി കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുകയാണ്. വൈപ്പിൻകരയിലെ തീരപ്രദേശം കടലാക്രമണം കൊണ്ട് അതിരൂക്ഷമായ സ്ഥിതിയിലേക്ക് കടക്കുകയാണ്. പക്ഷേ യാതൊരു നടപടിയുമില്ല. വെറുതെ മണൽച്ചാക്കുകൾ നിറച്ച് ജിയോ ബാഗുകൾ മാത്രം നിറച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ വൈപ്പിൻകരയിൽ നടക്കാൻ പോകുന്നില്ല. കാരണം ആ ജിയോ ബാഗുകളുടെ കാലാവധി ഏറ്റവും കൂടിയാൽ ആറ് മാസക്കാലമാണ്. കടലിന്റെ ശക്തമായ തിരമാല അടിച്ചുയരുകയാണെങ്കിൽ ആ ജിയോ ബാഗുകൾ നിമിഷങ്ങൾക്കകം തന്നെ തകർന്നു പോകുന്ന കാഴ്ചയാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിത പ്രശ്നമാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തയ്യാറാകണം. ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഞങ്ങളെ ശരിയാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ആകെ വരുന്ന ജിയോ ബാഗാണ്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ തീരദേശവാസികളുടെ സ്ഥിതി എന്താകുമെന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന തരത്തിലാണ്. കാരണം ഇരുപത്തഞ്ച് കിലോമീറ്ററിനുള്ളിൽ വരുന്ന പ്രദേശത്തെ ഭൂരിപക്ഷം സ്ഥലങ്ങളിലും ധീവര സമുദായത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് അധിവസിക്കുന്നത്. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ, ശാശ്വതമായ നടപടി ഉണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. അങ്ങനെ തയ്യാറാകാതെ വന്നാൽ ശക്തമായ സമരവുമായി ഈ നാട്ടിലെ യോജിക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളുമായി യോജിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ നടത്താൻ ഞങ്ങൾ തയ്യാറാകും. അതിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ചുരുക്കി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ ധർണാ പരിപാടി നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.
വർഷക്കാലത്ത് വെള്ളം കയറുമ്പം പഞ്ചായത്ത് മെമ്പർ മേലോട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും സ്ഥ- സ്ഥലത്തെത്തുകയും ആശ്വസിപ്പിക്കുകയും ദുരിതമനുഭവിച്ചവരെ സ്കൂളുകളിൽ കൊണ്ട് താമസിപ്പിക്കുകയും വില്ലേജുകാരോടെ ഭക്ഷണം കൊണ്ട് കൊടുക്കുകയും എല്ലാവരും ആ, മറ്റേ സന്നദ്ധ സംഘടനകൾ സ്നേഹം അർപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഒരുപാട് വാഗ്ദാനങ്ങളും ഉണ്ടാവും. ആ വാഗ്ദാനങ്ങൾ അവ- അതെല്ലാം ആ, ആശ്വസിപ്പിച്ച് എല്ലാവരും വീട്ടിൽ പറഞ്ഞേക്കും. ആരെങ്കിലും സന്നദ്ധ സംഘടനകളെല്ലാം ആ വീടുകളെല്ലാം നന്നാക്കി കൊടു അല്ലെങ്കിൽ കഴുകി കൊടുക്കും, വൃത്തിയാക്കി കൊടുക്കും. അതോടൊപ്പം അതോടെ ഈ സം- ഇത് തീരുകയാണ്. കുറേ ദിവസം കഴിയുമ്പം അവിടെ അവിടെയൊക്കെ ഫ്ലെക്സ് കാണും. അതായത് താ- പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ് മേലോട്ടുള്ള എല്ലാവരും ഇവിടെ കോടികൾ കൊണ്ടുവരുന്നു. ആ, നമ്മളൊന്നും കേൾക്കാത്ത പേര്, അപ്പം പണ്ടൊക്കെ ഈ സീവാളെന്ന് നമുക്കറിയാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള പേര് ടെട്രോപോഡ്, അതൊക്കെ ഇവിടെ വരാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ആശ്വാസമായി. പക്ഷേ ഒന്നും വരണില്ല.
വൈപ്പിൻ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള തീരദേശവാസികൾ കാലങ്ങളായി കടൽക്ഷോഭം മൂലമുള്ള കെടുതികൾ അനുഭവിച്ചു വരികയാണെന്നും തീരദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനും തീരം സംരക്ഷിച്ച മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനും കടൽ തീരത്ത് ശാശ്വത പരിഹാരമായ ടെട്രാപോഡുകൾ ഉപയോഗിച്ചുള്ള കടൽഭിത്തിയും പുലിമുട്ടുകളും നിർമ്മിക്കാൻ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി തീരദേശവാസികൾ ഒന്നടങ്കം അധികാരികളുടെ മുന്നിലേക്കെത്തുമെന്നും സഭാ നേതൃത്വം അറിയിച്ചു. ധർണയ്ക്ക് ശേഷം പ്രതിനിധികൾ ഇറിഗേഷൻ ഓഫീസറുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിന്മേലാണ് ധർണ അവസാനിപ്പിച്ചത്. ചടങ്ങിൽ ധീവരസഭ സംസ്ഥാന secretary K K Thampi, taluk secretary Gopalakrishnan, ജില്ലാ സെക്രട്ടറി വി ഷാജി, മഹിളാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ശാന്തി മുരളി, താലൂക്ക് പ്രസിഡന്റ് ഉമാലത ശശിധരൻ, യുവജന വിഭാഗം president K R Rahul Dev, A S Baiju തുടങ്ങിയവർ സംസാരിച്ചു.